തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്നത് കമൽ ഹാസന്റെ മക്കൾ നീതി മയ്യം DMK സഖ്യത്തിൽ എന്നതാണ്. ഒരു രാജ്യസഭാ സീറ്റ് എം എൽ എമ്മിന് നൽകാൻ ധാരണയായി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നും DMK സഖ്യത്തിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും Kamal Haasan പറഞ്ഞു. മനേഷ് മൂർത്തി വിശദാംശങ്ങളുമായി. മനേഷ്, ഇക്കുറി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, പക്ഷേ പകരം ഒരു രാജ്യസഭാ സീറ്റ് എന്നുള്ളതാണോ ധാരണ? വളരെ സജീവമായി തന്നെ DMK സഖ്യത്തിനായി Kamal Haasan പ്രചാരണ രംഗത്തുണ്ടാകില്ലേ?
അനുജ, Kamal Haasan മക്കൾ നീതി മയ്യം, കമൽഹാസന്റെ മക്കൾ നീതി മയ്യം DMK സഖ്യത്തിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനൊപ്പം തന്നെ അതേ അതിന്റെ ഭാഗമായി ഇന്ത്യ സഖ്യത്തിന്റെ കൂടി ഭാഗമായി ഇനിയിപ്പോൾ എം എൻ എം നിൽക്കും, കമൽഹാസന്റെ മക്കൾ നീതി മയ്യം നിൽക്കുമെന്നുള്ളതാണ്. ഒരു സീറ്റ് അത് നേരത്തെ നടത്തിയ ചർച്ചകളിലൊക്കെ കോയമ്പത്തൂർ സീറ്റ് മക്കൾ നീതി മയ്യത്തിന് നൽകും എന്നുള്ളതായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്ന സൂചനകൾ. പക്ഷേ അവിടെ സി പി എം മത്സരിക്കുന്ന സീറ്റാണ്. സി പി എമ്മിന് രണ്ട് സീറ്റുകൾ നേരത്തെ തന്നെ നൽകിയിട്ടുള്ളതാണ്. സി പി എം മത്സരിക്കുന്ന സ്ഥലമാണ്, മണ്ഡലമാണ്. അങ്ങനെ ആ ഒരു മണ്ഡലം എടുത്ത് എം എൻ എമ്മിന് നൽകുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ പ്രശ്നങ്ങൾ, അത് സഖ്യത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ അതുകൂടി ഒഴിവാക്കുക എന്നതുകൂടിയായിരുന്നു ഈ തരത്തിലുള്ളൊരു ധാരണയുടെ ലക്ഷ്യമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അത് ഇപ്പോൾ രാജ്യസഭാ സീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് മക്കൾ നീതി മയ്യത്തിന് നൽകുമെന്നുള്ളതാണ് DMK യുമായുള്ള ചർച്ചയിൽ തീരുമാനമായിട്ടുള്ളത്. എന്തായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ താരപ്രചാരകനായി, അതായത് DMK യുടെ താരപ്രചാരകനായി തമിഴ്നാട്ടിലും അതുപോലെ തന്നെ പുതുച്ചേരിയിലും മണ്ഡലങ്ങളിലെല്ലാം എത്തുമെന്നുള്ളത് Kamal Haasan പറയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, പകരം DMK ക്ക് വേണ്ടി, DMK സഖ്യത്തിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി എല്ലാ അർത്ഥത്തിലുള്ള പ്രവർത്തനങ്ങളും സജീവമായ പ്രവർത്തനം മക്കൾ നീതി മയ്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. എല്ലാ മണ്ഡലങ്ങളിലും താരപ്രചാരകനായി എത്തും എന്നുള്ളതും പറയുന്നു. എന്തായാലും DMK സഖ്യം കഴിഞ്ഞ നമുക്കറിയാം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഒക്കെ മക്കൾ നീതി മയ്യം തനിച്ചാണ് തമിഴ്നാട്ടിൽ മത്സരിച്ചത്. പക്ഷേ ഇത്തവണ എന്തായാലും ഒരു സഖ്യത്തിന്റെ ഭാഗമാകുന്നു, DMK യുടെ സഖ്യത്തിന്റെ ഭാഗമാകുന്നു, അതുവഴി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകുന്നു മക്കൾ നീതി മയ്യം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അനുജ.